ഫുഡ് പാക്കേജിങ് നമ്മൾ പറയുമ്പം ഈ എം എൽ പിയുടെ വേറൊരു ഓപ്ഷൻ നിങ്ങൾ മാർക്കറ്റിൽ കണ്ടു കാണുമ്പം അലൂമിനിയം മാതിരി ഇരിക്കും. അതിനകത്ത് ഈ കറിയൊക്കെ ഇട്ട് it's the most dangerous product in the market. ഒരുപാട് ആൾക്കാർ ഈ സ്പേസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ ടെക്നോളജി ബേസ് അല്ലെങ്കിൽ മാനുഫാക്ചറിങ്. പക്ഷെ അവർ ഒരു ലെവൽ കഴിയുമ്പം ഇത്രയും ഫെയിലിയർ ആകുമ്പോഴത്തേക്കും അവർ ഇട്ടിട്ട് പോകും.
റൈറ്റ്.
ഒരുപാട് ആൾക്കാരുണ്ട്, പല ടെക്നോളജിയും ഓൺ പേപ്പറിലേ ഉള്ളൂ, അത് പ്രാക്ടിക്കലായിട്ട് വരുന്നില്ല. ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ഫെയിൽഡായി, ഓക്കെ, അവിടുന്ന് അടുത്ത സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ഇതുവരെ ഒരു ഫെയിലിയർ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് ആ ഒരു മൈൻഡ് സെറ്റിലോട്ട് ഞങ്ങൾ വന്നിട്ടില്ല. ഓക്കെ, ഞങ്ങൾക്ക് ഇവിടെ ഈ പ്രശ്നമുണ്ട്, അതിനെ കവർ ചെയ്യുക അടുത്തത്. ആ ഒരു പാഷൻ അതിനെ ഡ്രൈവ് ചെയ്ത് ഞങ്ങൾക്ക് ഇത് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ഡ്രൈവ് ചെയ്തുകൊണ്ടാണ് ഇപ്പം ഇവിടെ സൊല്യൂഷൻ ഇത് വർക്കൗട്ട് ആയില്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് ഞങ്ങൾ ആ സംഭവത്തിന് ഗോ മൂവ് ഫോർവേഡ് എന്ന കൺസെപ്റ്റിലോട്ട് നമ്മൾ ചെയ്തു.
F M C G, medical അത്തരം ഇൻഡസ്ട്രികളെ കാറ്റർ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് റേഞ്ച് കൂടിയാണ് Varsyaയ്ക്കുള്ളത്. അപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രി സ്പെസിഫിക് ആയിട്ടുള്ള പല കൺസേൺസ്, ഇപ്പോൾ കോസ്റ്റ് ആണെങ്കിലും കംപ്ലൈൻസ് ആണെങ്കിലും, എക്കോ സൊല്യൂഷൻസ് പറയുമ്പോൾ തന്നെ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഇതിനോടൊക്കെ എങ്ങനെയാണ് കോപ്പ് ചെയ്തിട്ട് പോകാൻ പറ്റുന്നത്? അപ്പോൾ അതിനൊക്കെ എങ്ങനെയാണ് നിങ്ങൾ അഡ്രസ്സ് ചെയ്യണത്?
See, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി plastic and aluminium combination M L P packaging വരുന്നത് ആ ഒരു കോംബോ ഒരുപാട് പ്രൊഡക്റ്റിൻ്റെ സൊല്യൂഷനാണ്, പാക്കേജിങ് സൊല്യൂഷൻ. അതിനെ ഡയറക്റ്റായിട്ട് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ട് അതിന് റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവരുമെന്ന് വെച്ചാൽ it's very tough. അന്നേരം ഇപ്പം എത്ര വലിയ ബ്രാൻഡ്സ് പറഞ്ഞാലും behind the curtain everybody ask about the cost.
അതെ.
സസ്റ്റൈനബിലിറ്റി ഒരു പ്രയോറിറ്റി വളരെ കുറവാണ് പ്രാക്ടിക്കലി ചോദിച്ചാൽ. കോസ്റ്റാണ്. കാരണം ഇന്ന് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാക്കേജിങ് അത്ര അവരുടെ ടോട്ടൽ യൂണിറ്റ് പ്രൊഡക്റ്റ് കോസ്റ്റിൽ അതൊരു എഫക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഞങ്ങളിപ്പം വർക്കൗട്ട് ചെയ്ത് ഫുഡ് ഡെലിവറി ആപ്പിനൊക്കെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പം ഒരു ടോട്ടൽ ഒരു ആവറേജ് ഓൺലൈൻ ഫുഡ് ഡെലിവറിയുടെ വാല്യൂ എന്ന് വെച്ചാൽ ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ്.
ഉം.
ഓക്കെ, അതിൻ്റെ ഒരു ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾ സസ്റ്റൈനബിൾ പാക്കേജിങ്ങിലോട്ട് പോവുകയാണെങ്കിൽ ആവത്തുള്ളൂ.
ഉം.
സെക്കൻഡ്, ഇതിനകത്ത് ഞങ്ങൾക്ക് ഫുഡ് പാക്കേജിങ്ങിൽ എഫ് എം സി ജി അല്ല, ഫുഡ് പാക്കേജിങ്ങിൽ നമ്മൾ പറയുമ്പം ഈ എം എൽ പിയുടെ വേറൊരു ഓപ്ഷൻ നിങ്ങൾ മാർക്കറ്റിൽ കണ്ടു കാണുമ്പം അലൂമിനിയം മാതിരി ഇരിക്കും.
ഉം.
അതിനകത്ത് ഈ കറിയൊക്കെ ഇട്ട് it's the most dangerous product in the market.
Right. ഈ അലുമിനിയം ഫോയിൽസ് ഒക്കെ.
ചൂട് തിളച്ച ആ അത് അലൂമിനിയം അല്ല, അത് ആക്ച്വലി പുള്ളിക്കാരുടെ വേറെ വീഡിയോ ഉണ്ട്, അത് എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്.
ആ ഓക്കെ
അത് നിങ്ങൾ സ്ക്രാപ്പ് ചെയ്താൽ കാണാൻ പ്ലാസ്റ്റിക് ആണ്.
ഓക്കെ
That's the reason it sealing ആവുന്നത്. It's a most dangerous product.
okay
കാരണം അതിലൂടെ നിങ്ങൾ തിളച്ച കറിയാണ് അതിനകത്ത് ഒഴിക്കുന്നത്. ആ പ്ലാസ്റ്റിക് അതിൽ ലീച്ചിങ് തുടങ്ങിക്കഴിഞ്ഞു, മനസ്സിലായില്ലേ?
റൈറ്റ്.
സോ അതിനൊരു ആൾട്ടർനേറ്റീവ് കൊണ്ടുവരാൻ ഭയങ്കര പാടാണ്. കാരണം അത് വൺ റുപ്പീസിന് താഴെ കിട്ടുന്ന ഒരു പാക്കറ്റാണ്. വൺ റുപ്പീസ് താഴെ ഒരു പേപ്പറിനെ കൊണ്ടുവരുമെന്ന് വെച്ചാൽ it's not easy, number one. Especially curry അങ്ങനെയുള്ള ലിക്വിഡ് ആയിട്ട് ഒഴിക്കും. സെക്കൻഡ്, അത് നമുക്ക് ട്വിസ്റ്റ് ചെയ്തിട്ട് റബ്ബർ ബാൻഡ് ഇടാൻ പറ്റും. ഇത് ഇത് പേപ്പർ കൊണ്ട് പറ്റില്ല, അത് എനിക്ക് കണ്ടെയ്നേഴ്സ് ഇടും.
അതെ അതെ.
കണ്ടെയ്നേഴ്സ് വരുമ്പോൾ കോസ്റ്റ് കൂടും.
റൈറ്റ്.
ഞങ്ങൾ ഇതിലെല്ലാം ഞങ്ങളുടെ പാക്കേജിങ് ആർ ആൻഡ് ഡിയും നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കതിനെ എങ്ങനെ കൊണ്ടുവരാം. എഫ് എം സി ജി കമ്പനീസിൻ്റെ ഇത് പറയുമ്പോൾ അല്ലെങ്കിൽ മെഡിക്കൽ കമ്പനീസിന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് സ്ട്രിക്റ്റ് റെഗുലേഷൻസ് ഉണ്ട് പാക്കേജിങ്ങിൽ.
So our work is going on to reach to that milestone. പക്ഷേ ഒരു normal F M C G കമ്പനിയുടെ പാക്കേജിങ്ങിലൊക്കെ നമുക്കിപ്പം വി are ready, നമുക്ക് അതിൻ്റെ ഇത് ചെയ്യാൻ പറ്റും. We are in discussion with couple of companies. പക്ഷേ ഈ പറയുന്ന മാതിരി മോസ്റ്റ് ഓഫ് the ആൾക്ക് വേണ്ടുന്നത് ഷെൽഫ് ലൈഫ് പാക്കേജിംഗ് ആണ്. At least one year, six month to one year packaging. അതിനൊരു സ് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്, ഒ ടി ആർ വാല്യൂസ് ഇതൊക്കെ വരും. അത് അച്ചീവ് ചെയ്യുക എന്ന് വെച്ചാൽ it's not easy. പലരും ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ ആർക്കും അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റ് ആയിട്ടില്ല. ഞങ്ങളുടെ ടീംസും അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. Hopefully in another six months to one year time ഞങ്ങൾ അതും അടുത്തൊരു പ്രൊഡക്റ്റ് റേഞ്ചായിട്ട് നമ്മളുടെ വരും.